കുടുംബശ്രീ ജില്ലാതല ഓണ വിപണന മേളയ്ക്ക് കട്ടപ്പനയിൽ തുടക്കമായി. കട്ടപ്പന ഗാന്ധി സ്ക്വയറിന് സമീപം ആരംഭിച്ച വിപണന മേളയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു. ഓണക്കാലത്തോടനുബന്ധിച്ച നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കുടുംബശ്രീ idukki ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഓണവിപണിക്ക് തുടക്കം കുറിച്ചത്. പച്ചക്കറി ഉൾപ്പെടെ വിവിധതരം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. വിവിധ യൂണിറ്റുകളുടെ കുടുംബശ്രീ സംരംഭകരുടെ വിവിധതരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള വിപണനവും ഓണവിപണിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കട്ടപ്പനയിൽ ആരംഭിച്ച കുടുംബശ്രീ ജില്ലാതല ഓണവിപണന മേള നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുടെ എല്ലാ വർഷവും ഉള്ളതാണ് ഓണ വിപണി. അത് നമ്മളെ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ കട്ടപ്പന നഗരസഭയിൽ കൊണ്ടുവരണമെന്നും ഇതിനുവേണ്ടി പ്രയത്നിച്ച ADS, CDS അംഗങ്ങൾക്കും അതുപോലെ ഇതിന്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും ഒത്തിരി നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
വാർഡ് കൗൺസിലർ സോണിയ ജേബിയിൽ നിന്നും കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി അധ്യക്ഷത വഹിച്ചു. CDS ചെയർപേഴ്സൺമാരായ ഷൈനി ജിജി, രത്നമ്മ സുരേന്ദ്രൻ, നഗരസഭാ കൗൺസിലർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.